ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സിലബസിൽ നമുക്ക് കലകളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കഥകളി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കഥകളിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് പഠിച്ച് തുടങ്ങാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം. കഥകളി, ഒപ്പേറ, ബാലറ്റ്, മാസ്ക്, പാൻഡോമൈം കലാരൂപങ്ങളുടെ പ്രധാന സവിശേഷതകൾ സമന്വയിപ്പിക്കുന്ന മുന്നൂറ് വർഷം പഴക്കമുള്ള നൃത്തരൂപമാണേത്? കഥകളി. കാണാതെ പഠിക്കൊന്നും വേണ്ട, ഒന്ന് ശ്രദ്ധിക്കുക. ഒപ്പേറ, ബാലറ്റ്, മാസ്ക്, പാൻഡോ മൈം കലാരൂപങ്ങളുടെ പ്രധാന സവിശേഷതകളൊക്കെ സമന്വയിപ്പിക്കുന്ന മുന്നൂറ് വർഷം പഴക്കമുള്ള നൃത്തരൂപമാണിത് കഥകളി. ഈ ദീർഘകാലത്തെ പരിശീലനം ആവശ്യമുള്ള ഒരു ശാസ്ത്രീയ കലാരൂപമാണ് കഥകളി. നമുക്കറിയാം, കഥകളിയുടെ ഓരോ ആംഗ്യങ്ങളൊക്കെ അത് നമുക്കെന്താ ദീർഘകാലത്തെ എന്ത് ചെയ്യണം, ദീർഘകാലത്തെ പരിശീലനം ആവശ്യമാണ് അല്ലേ? അങ്ങനെയല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദീർഘകാലത്തെ പരിശീലനം ആവശ്യമുള്ള ഒരു ശാസ്ത്രീയ കലാരൂപമാണിത് കഥകളി. കേരളത്തിൻ്റെ തനതായ ശാസ്ത്രീയ നൃത്ത നാടകമാണ് കഥകളി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണിത് കഥകളി. എന്തറിയപ്പെടുന്നു? കലകളുടെ രാജാവ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം. അപ്പം എന്തൊക്കെയായിരുന്നു? കലകളുടെ രാജാവ്, ടോട്ടൽ തിയേറ്റർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? കഥകളിയാണ്. കഥകളിയുടെ ആദ്യ രൂപമായി അറിയപ്പെടുന്നത് എന്താണ്? രാമനാട്ടമാണ്. കഥകളിയുടെ ആദ്യ രൂപമായി അറിയപ്പെടുന്നത് എന്താണ്? രാമനാട്ടം. കഥകളിയുടെ സാഹിത്യ രൂപം എന്താണ്? ആട്ടക്കഥയാണ്. അപ്പോൾ കഥകളിയുടെ ആദ്യ രൂപം എന്നറിയപ്പെടുന്നത് രാമനാട്ടവും കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണെന്നറിയോ? കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്നു, കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. ഇതെല്ലാം കഥകളിയാണ്. കഥകളിയുടെ ആദ്യ രൂപമായി കാണപ്പെടുന്ന രാമനാട്ടമാണ്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. ഓക്കെ, കഥകളിയുടെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ മുദ്രകളുണ്ട്. കഥകളിയിൽ എത്ര മുദ്രകളുണ്ടെന്നറിയാം? ഇരുപത്തി നാലാണ്. നമ്മുടെ കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി നാല്. കേളികൊട്ട് മുതൽക്കുള്ള കഥകളിയിലെ പ്രധാന ചടങ്ങുകളെ നമ്മൾ അഷ്ടാംഗങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതേതൊക്കെയാണെന്ന് നോക്കാം. കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകങ്ങൾ, പുറപ്പാട്, മേളപദം, കഥാഭിനയം, ധനാശി എന്നിവയാണ് കഥകളിയിലെ ചടങ്ങുകൾ. കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകങ്ങൾ, പുറപ്പാട്, മേളപദം, കഥാഭിനയം, ധനാശി എന്നിവയാണ് കഥകളിയിലെ ചടങ്ങുകൾ. അപ്പോൾ ഈ ചടങ്ങുകളെല്ലാം ചേർത്തിട്ട് എന്ത് പറയുന്നു? അഷ്ടാംഗങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. കഥകളിയുടെ വിശേഷണങ്ങളാണ് ഉദാന്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം. ഇതെല്ലാം അറിയപ്പെടുന്ന എന്താണ്? കഥകളിയാണ് കേട്ടോ. ഒരു കഥ പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കുവാൻ എത്ര സമയം വേണമെന്നറിയോ? ആറ് മുതൽ എട്ട് എന്ത് മണിക്കൂർ. അപ്പോൾ ഒരു കഥ പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാൻ എത്ര സമയം വേണം? ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ വേണ്ടിവരും. പഠിക്കണം കേട്ടോ. കഥകളി നടക്കുന്നുണ്ട് എന്ന്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കഥകളി നടക്കുന്നുണ്ട് എന്ന് ദേശവാസികളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വാദ്യ പ്രകടനം ഏതാണ്? അപ്പോൾ അവിടെ അടുത്ത് കഥകളി നടക്കുന്നുണ്ട്, അത് ദേശവാസികളെ അറിയിക്കണമല്ലോ, എന്നാലല്ലേ കാണാനൊക്കെ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഉള്ള നമ്മൾ ദേശവാസികളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വാദ്യ പ്രകടനത്തിന് പറയുന്ന പേരെന്താണ്? കേളികൊട്ടാണ്, കേളികൊട്ടം. കഥകളി രംഗത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞ കഴിഞ്ഞാലുടൻ നടക്കുന്ന ചടങ്ങ് ഏതാണ്? അരങ്ങുകേളി അല്ലെങ്കിൽ കേളിക്കൈ. അപ്പോൾ ആദ്യം കേളികൊട്ടി അറിയിക്കുന്നു. കഥകളിയുടെ രംഗത്ത് വിളക്ക് വെച്ച് കഴിയുമ്പോൾ നടക്കുന്ന ചടങ്ങാണ് അരങ്ങുകേളി അല്ലെങ്കിൽ കേളിക്കൈ. കേളിക്കൈ കഴിഞ്ഞാലുടനെ തിരശീല കൊണ്ട് രംഗം മറയ്ക്കുന്നതോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങിനെ പറയുന്ന പേരെന്താണ്? തോടയമാണ്, തോടയം. അപ്പം കേളിക്കൈ കഴിഞ്ഞാലുടനെ തിരശീല കൊണ്ട് രംഗം മറയ്ക്കുന്നതോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങിന് പറയുന്ന പേരെന്താണ്? തോടയം എന്നാണ് പറയുന്നത്. ഓക്കെ. രണ്ട് മിനുക്കുവേഷങ്ങൾ തിരശീലയ്ക്കു പിന്നിൽ നിന്ന് ഗായകർ ചൊല്ലുന്ന ഈശ്വര സ്തുതികൾക്കനുസൃതമായിട്ട് നൃത്തം ചെയ്യുന്നതാണ് എന്ത്? തോടയം. കഥകളി അവതരണത്തിലെ ആദ്യ ചടങ്ങ് ഏതാണ്? പുറപ്പാടാണ്. കഥകളി അവതരണത്തിലെ ആദ്യ ചടങ്ങ് ഏതാണ്? പുറപ്പാട്. നായിക നായകന്മാർ അരങ്ങത്തു പ്രവേശിക്കുന്ന ചടങ്ങിന് പറയുന്ന പേരെന്താണ്? ഇപ്പം നായിക നായകന്മാർ നമ്മുടെ അരങ്ങത്ത് പ്രവേശിക്കുന്ന ചടങ്ങിന് പറയുന്ന പേരെന്താണ്? പുറപ്പാടാണ്, പുറപ്പാട്. കഥകളി അവതരണത്തിലെ അവസാന ചടങ്ങ് എന്താണ്? ധനാശി പാടുക. അപ്പം ധനാശി എന്ന് അപ്പം നമ്മുടെ മലയാളത്തിലൊക്കെ വന്നിട്ടുണ്ട് ധനാശി പാടുക എന്നുള്ളതിൻ്റെ മീനിങ് എന്താ? ധനാശി പാടുക എന്ന് പറഞ്ഞാൽ അവസാനിക്കുക എന്നുള്ള ഇതാണ്. ഓക്കെ. ഇനി കഥകളിയിലെ വേഷങ്ങളെക്കുറിച്ച് പറയാം. പച്ചയുണ്ട്, കത്തിയുണ്ട്, കരി, താടി, മിനുക്ക്. കഥകളിയിലെ പ്രധാനപ്പെട്ട അങ്ങനെ എത്ര വേഷങ്ങളായി പറഞ്ഞു? അഞ്ച് വേഷങ്ങളാണ്. പച്ച, കത്തി, പച്ച, കത്തി, കരി, താടി, മിനുക്ക്. അഞ്ച് വേഷങ്ങളാണുള്ളത്. സ്വാതിക കഥാപാത്രയെയും പ്രഭുക്കളെയും പ്രതിനിധീകരിക്കുന്ന കഥകളി വേഷം ഏതാണ്? പച്ചയാണ്. സ്വാതിക കഥാപാത്രയെയും പ്രഭുക്കളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? പച്ച. ഉദാഹരണം ശ്രീകൃഷ്ണൻ, നളന്, ധർമ്മപുത്രൻ, ഇവരുടെയൊക്കെ കളർ ഏതാണ്ട് പച്ചയാണ് ആ വേഷം കേട്ടോ. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? കരിയാണ്. കറുത്ത രാക്ഷസൻ അങ്ങ് ഓർത്തിരിക്കുക.
അങ്ങനെ രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രത്തെയൊക്കെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം ഏതാണ്? കരിയാണ്. ശൂർപ്പണഖ, പൂതന, സിംഹിക എന്നിങ്ങനെയൊക്കെ ഉള്ളവർ അതിന് എക്സാമ്പിളാണ്. ദുഷ്ട കഥാപാത്രങ്ങളെ ദുഷ്ട കഥാപാത്രങ്ങളുണ്ട്. ഈ ദുഷ്ട കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം എന്താണെന്നറിയോ? കത്തിയാണ്. അതായത് രാവണൻ, കീചകൻ, ദുര്യോധനൻ ഒക്കെ തുടങ്ങിയവ. അപ്പോൾ ദുഷ്ട കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്ന നിറം കറുപ്പാണ്. രാക്ഷസ അല്ല കറുപ്പല്ല, സോറി, ദുഷ്ട കഥാപാത്രങ്ങളെ ആകുമ്പം ആ വേഷത്തിന് പറയുന്ന പേരാണ് കത്തി. രാക്ഷസ സ്വഭാവമുള്ളതിന് പറയുന്ന പേരാണ് കരി. സ്വാതി കഥാപാത്രങ്ങളെയും പ്രഭുക്കന്മാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ ഇതാണ് പച്ച. ഓക്കെ, സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം എന്താണ്? ആ സ്ത്രീകളും പിന്നെ അതുപോലെ തന്നെ മുനിമാരൊക്കെ ഭയങ്കര മിനുക്കി ഒരുക്ക സ്ത്രീകളെ ഓർക്കാൻ എളുപ്പമല്ല, അവർക്ക് ഭയങ്കര മിനുക്കാണ്, മേക്കപ്പാണ്, മിനുക്കെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ദുഷ്ടകഥാപാത്രങ്ങൾ ഏതായിരുന്നു? ദുഷ്ടകഥാപാത്രങ്ങളുടെ ഒക്കെ എന്തോ കത്തി കാണും അല്ലേ, അങ്ങനെ ഓർത്തിരിക്കുക കേട്ടോ. ഇനിയും രാക്ഷസ സ്വഭാവമുള്ളവരൊക്കെ കരി, കരി. സ്വാതി കഥാപാത്രയും പ്രഭുക്കന്മാരെയൊക്കെ ആണെങ്കിൽ പച്ച കിട്ടിയല്ലോ. അപ്പോൾ ഈ സ്ത്രീകൾ മുനിമാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ഋഷിമാർ, സ്ത്രീകൾ തുടങ്ങിയവരൊക്കെ അവരുടെ വേഷം ഏതായിരുന്നു? ഏതായിരുന്നു? മിനുക്ക്. ദേവകളായ ചില കഥാപാത്രങ്ങൾക്കാണ് പഴുപ്പ് വേഷം. അതായത് ആദിത്യൻ, ശിവൻ, ബലഭദ്രൻ. അതൊന്ന് ഓർത്തിരിക്കുക. അപ്പം ആദിത്യൻ, ശിവൻ, ബലഭദ്രൻ്റെയൊക്കെ വേഷം പഴുപ്പ് വേഷം എന്നറിയപ്പെടുന്നു കേട്ടോ. മൂന്ന് തരം താടികൾ കഥകളിയിലെ പ്രചാരത്തിലുണ്ട്. ദുഷ്ട കഥാപാത്രങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പ്രതികരിക്കുന്ന ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ ചുവന്ന താടിയാണ് കേട്ടോ, ചുവന്ന താടിയാണ്. ബകൻ, ബാലി, സുഗ്രീവൻ, ദുഷ ദുശാസനൊക്കെ എന്താണ്? ചുവന്ന താടിയാണ്. അതിമാനുഷ്യരും സ്വാത്വിക സ്വഭാവത്തോടും കൂടിയവരുമായ കഥാപാത്രങ്ങൾക്കാണെങ്കിൽ വെള്ളത്താടിയാണ്. പിന്നെ വേട്ടന്മാരും നായാട്ടുകാരും ഒക്കെ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്ന വേഷം ഏതാണ്? കറുത്ത താടി. അപ്പം ചുവന്ന താടിയുണ്ട്, വെളുത്ത താടിയുണ്ട്, കറുത്ത താടിയുണ്ട്. വേടന്മാരും നായാട്ടുകാരും ഒക്കെ ആണെങ്കിൽ കറുത്ത താടി, അതിമാനുഷ്യരും സ്വാത്വിക സ്വഭാവം കൂടിയവരെയാണെങ്കിൽ വെളുത്ത താടി, പിന്നെ ദുഷ്ടകഥാപാത്രങ്ങളൊക്കെ ആണെങ്കിൽ ചുവന്ന താടി. ഇനി കഥകളി തുടങ്ങുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനമറിയപ്പെടുന്ന പേരെന്താണെന്നറിയോ? തിരനോട്ടമാണ്. തിരനോട്ടം അല്ലേ? കഥകളി തുടങ്ങുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം അറിയപ്പെടുന്ന പേരെന്താണ്? തിരനോട്ടം. അപ്പോഴേ കഥകളി തുടങ്ങുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനത്തിന് പറയുന്ന പേരെന്താണ്? തിരനോട്ടമാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണെന്നറിയാമോ? സോപാന സംഗീതമാണ്. കഥകളിയിലെ പിന്നണി സംഗീതത്തിൽ ചേങ്ങില കൊട്ടി പാടുന്ന ഗായകൻ പൊന്നാനി എന്നും ഇലത്താളം പിടിച്ചു പാടുന്ന ഗായകനെ ശിങ്കടി എന്നും അറിയപ്പെടുന്നു. നോട്ട് ചെയ്യുക, കഥകളിയിലെ പിന്നണി സംഗീതമുണ്ട്, അതിൽ ചേങ്ങില കൊട്ടി പാടുന്ന ഗായകനെ എന്ത് അറിയപ്പെടുന്നു? പൊന്നാനി എന്നും ഇലത്താളം പിടിച്ചു പാടുന്ന ഗായകനെ ഇലത്താളം അല്ല ആ ഗായകനെ ശിങ്കടി എന്നുമാണ് അറിയപ്പെടുന്നത്. പൊന്നാനി പ്രധാന ഗായകനും ശിങ്കടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉപഗായകനുമാണ്. കഥകളിയിലെ കഥകളി പദം എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. അതായത് കഥകളിയല്ല, കഥകളി പാട്ടിന് കഥകളി പാട്ടിനെയാണ് കഥകളി പദം എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. ഇപ്പൊ കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഇടയ്ക്ക, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. ഇടയ്ക്ക, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. കഥകളിയിലെ വിവിധ സമ്പ്രദായങ്ങളാണ് കല്ലുവഴി സമ്പ്രദായം, കപ്ലിങ്ങാട് സമ്പ്രദായം, വെട്ടത്ത് സമ്പ്രദായം തുടങ്ങിയവ. കഥകളിയിലെ കല്ലുവഴി ചിട്ടയുടെ ഉപജ്ഞാതാവ് ആരാന്നറിയാവോ? കലാമണ്ഡലം രാമൻകുട്ടി നായരാണ്. കഥകളിയിലെ കല്ലുവഴി ചിട്ടയുടെ ഉപജ്ഞാതാവ് കലാമണ്ഡലം രാമൻകുട്ടി നായർ. വെട്ടത്തു രാജാവ് കഥകളിയിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ അറിയപ്പെടുന്ന പേരതിൽ ഉണ്ട് വെട്ടത്ത് സമ്പ്രദായം. കഥകളിയെ പുനരുജ്ജീവിപ്പിച്ച് ലോകശ്രദ്ധ നേടിക്കൊടുത്ത മഹാകവിയാണ് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പൊ കഥകളിയെ പുനരുജ്ജീവിപ്പിച്ചിട്ട് ലോകശ്രദ്ധ നേടിക്കൊടുത്ത മഹാകവിയാണ് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ദേശീയ കഥകളി ദിനമായിട്ട് ആചരിക്കുന്ന എന്നാണെന്നറിയാവോ? ഒക്ടോബർ പതിനാറ്. ദേശീയ കഥകളി ദിനം ഒക്ടോബർ പതിനാറ്. കഥകളിയുടെ ശുഗ ശുക്രദശ എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണെന്നറിയോ? തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ് കഥകളിയുടെ ശുക്രദശ എന്ന് അറിയപ്പെടുന്ന കാലഘട്ടം. ഓക്കെ ആണല്ലോ. ഇനി കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്. പരീക്ഷയിൽ ഒത്തിരി വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. ഏതാ? ഹസ്തലക്ഷണ ദീപിക. അപ്പൊ കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഗ്രന്ഥം ഏതാണ്? ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകൾ എത്രയുണ്ട്? ഇരുപത്തിനാല് മുദ്രകളാണ് ഹസ്തലക്ഷണ ദീ ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. Kottarakkara Thampuran memorial museum of classical arts സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കര പറയുമ്പോൾ എവിടെയാണ്? കൊല്ലമാണ്, കൊല്ലത്താണ്. Kottarakkara Thampuran memorial museum of classical arts സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. സ്ത്രീ കഥാപാത്രങ്ങളെ അരങ്ങിൽ അനശ്വരമാക്കിയ കഥകളി ആചാര്യനാരാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. സ്ത്രീ കഥാപാത്രങ്ങളെ അരങ്ങിൽ അനശ്വരമാക്കിയ കഥകളി ആചാര്യനാരാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ. ഓക്കെ ആണല്ലോ. ഇനിയും കഥകളി പുരസ്കാരമുണ്ട്. കേരള സർക്കാരിൻ്റെ സംസ്ഥാന കഥകളി പുരസ്കാരം നമ്മുടെ കിട്ടിയത് രണ്ടായിരത്തി ഇരുപതില് സദനം ബാലകൃഷ്ണന് സദനം ബാലകൃഷ്ണന്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണു മരിച്ച കഥകളി ആചാര്യനാണ് ആര്? തോട്ടം ശങ്കരൻ നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനെ അവതരിപ്പിക്കുക അരങ്ങിൽ തളർന്നു വീണ് ഒരു കഥകളി ആചാര്യൻ മരിച്ചു. ആരായിരുന്നു? തോട്ടം ശങ്കരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കഥകളി മാത്തൂർ ഗോവിന്ദൻകുട്ടി. ഇപ്പോൾ ഇവിടെ ചോദിക്കാനുണ്ട്, മാത്തൂർ ഗോവിന്ദൻകുട്ടി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കഥകളി. കഥകളി ഓക്കെ ആണല്ലോ. അപ്പം അത്രയും കാര്യങ്ങളാണ് നമുക്ക് കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ള. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു? കഥകളിയിലെ വേഷങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു, കഥകളിയിലെ വ്യത്യസ്ത താടികളെ കുറിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഹസ്തലക്ഷണ ദീപിക, കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? എടയ്ക്ക, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. താഴെ പറയുന്നതിൽ കഥകളിയിൽ ഉപയോഗിക്കാത്ത വാദ്യമേളം ഏതാ? അപ്പം വാദ്യ ഉപയോഗിക്കുന്ന വാദ്യമേളങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയായിരുന്നു? ചെണ്ട, ഇടയ്ക്ക, മദ്ദളം, ചേങ്ങില, ഇലത്താളം. ചെണ്ട, ഇടയ്ക്ക, മദ്ദളം, ചേങ്ങില, ഇലത്താളം. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. സോപാന സംഗീതം, തിരനോട്ടം, പുറപ്പാട്, ധനാശി പാടുക, പൊന്നാനി എന്ന് പറഞ്ഞാൽ ആരാണ്, ശിങ്കിടി എന്ന് പറഞ്ഞാൽ ആരാണ്, അങ്ങനെ കഥകളിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കഥകളിയിലെ മുദ്രകളുടെ എണ്ണം എത്രയാണ്, കഥകളിയിലെ ചടങ്ങുകൾ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു. കഥകളി അറിയപ്പെടുന്ന വിവിധ പേരുകൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പഠിക്കുക. കഥകളി എന്നുള്ള ടോപ്പിക്ക് കാണുമ്പം സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.